ഈ കല്ലൊന്ന് നീട്ടിയെറിഞ്ഞ് കാണട്ടെ. ഒന്നും മനസ്സിലാകാത്ത പോലെ അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. കാര്യം പറയാം, ഒന്നെറിഞ്ഞു നോക്ക്. ഒന്നും മനസ്സിലായില്ലെങ്കിലും അവൻ ആ കല്ല് വാങ്ങി ആർത്തലച്ചു വരുന്ന തിരമാലകൾക്ക് മുകളിലൂടെ കടലിലേക്കെറിഞ്ഞു. ഇനി ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം, അയാൾ അവനോട് പറയാൻ ആരംഭിച്ചു. ഇപ്പോൾ നീ എറിഞ്ഞ കല്ല് പോലെയാണ് ദേഷ്യത്തിൽ നാം പറയുന്ന വാക്കുകൾ. നീ എറിഞ്ഞ ആ ഒരു ചെറു കല്ല് തിരിച്ചെടുക്കുക എന്നത് വളരെ പ്രയാസമുള്ളതാണെന്നറിയാമല്ലോ. അതെ എന്നർത്ഥത്തിൽ അവൻ തലയാട്ടി. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന വാക്കുകളും. ആ പറഞ്ഞതിനെ ഒരിക്കലും തിരിച്ചെടുക്കാനാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. വിശാലമായ കടലിൻ്റെ ഏതോ ആഴിയിൽ ആ ഒരു ചെറിയ കല്ല് കിടപ്പുണ്ടെങ്കിലും അത് തിരിച്ചെടുക്കാനാകാത്തതുപോലെ തന്നെ ദേഷ്യത്തിൻ്റെ സമയത്ത് പറഞ്ഞു പോകുന്ന വാക്കുകളും ആ വാക്കുകൾ കേൾക്കുന്നവരുടെ മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ കിടപ്പുണ്ടാവും. ആ ഒരു മുറിവുണക്കാൻ ഒരുപക്ഷെ ഒരു കാലത്തും നമുക്ക് സാധിച്ചെന്ന് വരില്ല. ദേഷ്യത്തിൻ്റെ സമയത്ത് ഒരല്പം വിവേകത്തോടെ പെരുമാറാൻ നമുക്ക് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനും മനസ്സിനെ പ്രയാസപ്പെടുത്തിയേക്കാവുന്ന കാര്യത്തിൽ നിന്നും നമുക്കും രക്ഷ നേടാൻ കഴിയും. ദേഷ്യത്തിൻ്റെ കാഠിന്യം കുറഞ്ഞാൽ പറഞ്ഞതിനെ ഓർത്ത് നമ്മുടെ മനസ്സ് വല്ലാതെ നൊമ്പരപ്പെടും. ബന്ധങ്ങൾ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ വാക്കുകളെ സൂക്ഷിച്ച് മാത്രമേ ഉപയോഗിക്കൂ എന്ന് സാരം. അയാളത് പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ അവൻ്റെ ശിരസ് വല്ലാതെ കുനിഞ്ഞിരുന്നു. പറഞ്ഞു പോയതിൽ അവന് പശ്ചാത്താപമുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. സാരമില്ല, ചെയ്തത് തെറ്റായിപ്പോയെന്ന് തിരിച്ചറിയുന്നതും ഇനിയത് ആവർത്തിക്കില്ല എന്ന് തീരുമാനിക്കാനും നന്മയുള്ളവർക്ക് മാത്രമേ സാധിക്കൂ. ഈ കരയിലൂടെ നമുക്കല്പം നടക്കാം, അവൻ്റെ ചുമലിൽ കൈവച്ച് അയാൾ അവനോട് പറഞ്ഞു. ഒന്നും മിണ്ടാതെ അവനത് അനുസരണയോടെ ചെവികൊണ്ടു.